Welcome to my YouTube channel Trinity Voice. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുളാമെന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ, എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ, യാചന നൽകണമേ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം, ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി പുസ്തകമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഏഴാമത് വാക്യം, Genesis chapter eleven verse seven. വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്ന് അരുളി ചെയ്തു. Go to, let us go down and there confound their language, that they may not understand one another speech. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. എന്ന് വായിക്കുന്ന പോലെ തന്നെ റിക്ക് വാറൻസിൻ്റെ ബുക്കായി the purpose driven ലൈഫിലേക്ക്. And you may think God is concerned about the other parts of your life. Actually, God enjoys watching every detail of your life, whether you are working, uh, playing, resting or eating. He doesn't miss a single move you make. The Bible tells us the steps of the godly are directed by the Lord. He delights in every detail of their lives. Every human activity except sin can be done for God's pleasure if you do it with an attitude of praise. You can wash dishes, uh, repair a ma- machine, sell a product, write a computer program, grow a crop, and raise a family for the glory of God.
നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter ten verse thirteen. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ പതിമൂന്ന്. വിവേകിയുടെ അധരങ്ങളിൽ ജ്ഞാനമുണ്ട്, ബുദ്ധിഹീനന്റെ മുതുകിനോ വടി കൊള്ളാം. In the lips of him that hath understanding wisdom is found, but a rod is for the back of him that is void of understanding. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. ഫോർത്ത് സെഷൻ എന്ന് പറഞ്ഞാൽ മത്തായി മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന്, അതായത് മാത്യു ചാപ്റ്റർ, മത്തായി മൂന്നിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യവും. Matthew chapter three verse fourteen. യോഹന്നാനോ അവനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു. But John forbade him, saying, I have need to be baptized of thee, and comest thou to me? ഇനി ഫിഫ്ത്ത് സെഷൻ ഫോർ ചിൽഡ്രൻ. ഇതാ പ്രത്യാശ. അനേക ദൈവജനങ്ങൾ ബാബോ ബാബിലോണിലേക്ക് പ്രവാസികളായി പോയിരുന്നു. അങ്ങനെ പോയവർ ഒന്നിച്ച് താമസിക്കുകയും ഒരു സമൂഹമായി മാറുകയും ചെയ്തു. വീടുകൾ പണിത് താമസിക്കുവാനും ജീവിതമാർഗം തേടുവാനും അവർക്ക് അനുവാദം ഉണ്ടായിരുന്നു. അപ്പോഴും അവർ തങ്ങളുടെ മതവും ആചാരങ്ങളും നിലനിർത്തി വന്നു. എന്നാൽ ദേവാലയം സ്ഥിതി ചെയ്യുന്ന അവരുടെ മാതൃരാജ്യത്തേക്ക് മടങ്ങിപ്പോവാൻ അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. യെഹെസ്കേലിൻ്റെ ദൈവിക ദർശനം. യെഹെസ്കേൽ ഒന്നിൻ്റെ ഒന്ന്, മൂന്നിൻ്റെ ഒന്ന് മുതൽ ഒമ്പത് വരെ, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. യെരുശലേം ദൈവാലയത്തിൽ പുരോഹിതനായി പരിശീലനം ലഭിച്ചവനായിരുന്നു യെഹെസ്കേൽ. എന്നാൽ പ്രവാസിയായിരുന്നതുകൊണ്ട് ഇനി ദൈവിക ശുശ്രൂഷയിൽ പങ്കെടുക്കാമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയേ വേണ്ട എന്ന് യെഹെസ്കേൽ ചിന്തിച്ചു. എന്നാൽ ബാബിലോണിൽ തന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്രത്യേക ഉദ്ദേശ്യം ഉണ്ടെന്ന് അവൻ കണ്ടെത്തി. യെഹെസ്കേൽ പറഞ്ഞു, ബാബിലോണിലേക്ക് പോയ എൻ്റെ ജനത്തോടു കൂടെ ഞാൻ താമസിക്കുകയായിരുന്നു. ഒരു ദിവസം ആകാശം തുറന്ന് എനിക്ക് ദൈവദർശനമുണ്ടായി. യഹോവ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവൻ്റെ ശക്തി എനിക്ക് അനുഭവവേദ്യമായി. ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ വടക്കു നിന്നൊരു കൊരു ഒരു കൊടുങ്കാറ്റ് അടിക്കുന്നത് കണ്ടു. മേഘങ്ങളിൽ നിന്ന് മിന്നലിൻ്റെ പ്രകാശം മിന്നുന്നുണ്ടായിരുന്നു. അതിനു ചുറ്റുമുള്ള ആകാശം തിളങ്ങുന്ന ലോഹവസ്തു പോലെ പ്രകാശമയമായിരുന്നു. കൊടുങ്കാറ്റിന് നടുവിലായി മനുഷ്യരൂപത്തിലുള്ള നാല് ജീവികളെ ഞാൻ കണ്ടു. എന്നാൽ അവയ്ക്ക് ഓരോന്നിനും നാല് മുഖങ്ങളും നാല് ചിറകുകളും ഉണ്ടായിരുന്നു.
അവയുടെ നീളമുള്ള കാലുകളിൽ കാളകളുടേതുപോലെ കുളമ്പ് ഉണ്ടായിരുന്നു. അവ മിനുസപ്പെടുത്തിയ ലോഹം പോലെ തിളക്കമുള്ളതായിരുന്നു. ഓരോ ചിറകിനടിയിലും അവയ്ക്ക് മനുഷ്യൻ്റെ കൈ പോലെയുള്ള കൈ ഉണ്ടായിരുന്നു. രണ്ട് ചിറക് വിടർത്തി അതിൻ്റെ അഗ്രങ്ങൾ സ്പർശിച്ചുകൊണ്ട് ചതുരം സൃഷ്ടിക്കും. മറ്റ് രണ്ടുകൊണ്ട് അവ ശരീരം മറച്ചു വന്നു. അവയുടെ തലയ്ക്ക് മീതെ വെട്ടിത്തിളങ്ങുന്ന ഒരു താടി താഴികക്കുടം പോലെ എന്തോ ഒന്ന് കാണപ്പെട്ടു. അവർ പറന്നപ്പോൾ ചിറകുകൾ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. അത് സമുദ്രത്തിൻ്റെ ഇരമ്പൽ പോലെയും വലിയ സൈന്യത്തിൻ്റെ ശബ്ദം പോലെയും ഇടിമുഴക്കം പോലെയും ആയിരുന്നു. അവ പറക്കാതിരിക്കുമ്പോൾ ചിറകുകൾ മടക്കി വയ്ക്കും. അവയുടെ തലയ്ക്ക് മീതെയുള്ള താഴികക്കുടത്തിൽ നിന്ന് അപ്പോഴും ഒരു ശബ്ദം പുറത്തു വന്നിരുന്നു. അവിടെ നീലരത്നം കൊണ്ട് നിർമ്മിച്ച സിംഹാസനം പോലെ ഒന്ന് വെട്ടിത്തിളങ്ങുന്നു ഉണ്ടായിരുന്നു. സിംഹാസനത്തിൽ ഒരു മനുഷ്യരൂപമുണ്ടായിരുന്നു. അത് പ്രകാശിക്കുന്നുണ്ടായിരുന്നു. മഴവില്ലിൻ്റെ സപ്തവർണ്ണങ്ങളും അതിലുണ്ട്. അത് യഹോവയുടെ സന്നിധിയിലെ തേജസ്സിൻ്റെ പ്രകാശമായിരുന്നു. യെഹെസ്കേലിനെ ദൈവം വിളിക്കുന്നു. ഞാൻ ഇത് കണ്ടപ്പോൾ നിലത്ത് കവിണ്ണു വീണു. അതിനുശേഷം ഞാനൊരു ശബ്ദം കേട്ടു, എഴുന്നേൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കണം. ആ ശബ്ദം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്ന് എന്നെ എഴുന്നേൽപ്പിച്ച് നിൽക്കുമാറാക്കി. ശബ്ദം തുടർന്നു, ഞാൻ നിന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. അവരുടെ പിതാക്കന്മാർ ചെയ്തതുപോലെ അവർ എപ്പോഴും എനിക്ക് എതിരെ തിരിയുന്നു. അവർ അഹങ്കാരികളും എന്നെ ബഹുമാനിക്കാത്തവരുമാണ്. അതുകൊണ്ട് മഹാദൈവമായ എനിക്ക് വേണ്ടി അവരോട് സംസാരിക്കുവാൻ ഞാൻ നിന്നെ അയക്കുന്നു. ഒരു പ്രവാചകൻ ദൈവത്തിൻ്റെ സന്ദേശം പറയുന്നു എന്ന് അവർ അറിയും. അവർ നിന്നെ ശ്രദ്ധിക്കുകയോ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്യും. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. നമുക്ക് ഇന്നത്തെ കണ്ടന്റ് നോക്കാം. വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്ന് അരുളി ചെയ്തു. Go to let us go down and there confound their language that they may not understand one another speech. ഇനി സെക്കൻഡ് സെഷൻ റിക് വാറൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മളിവിടെ എടുത്ത് വായിക്കുകയാണ്. He doesn't miss a single move you make. The Bible tells us the steps of the godly are directed by the Lord. ഇനി നമുക്ക് തേർഡ് സെഷൻ, ഇപ്പോൾ സെക്കൻഡ് സെഷൻ കഴിഞ്ഞ് തേർഡ് സെഷൻ. തേർഡ് സെഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബ് അല്ലെ സദൃശവാക്യങ്ങൾ. വിവേകി എപ്പോഴും വിവേകത്തോടെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. വിവേകിയുടെ അധരങ്ങളിൽ ജ്ഞാനമുണ്ട്. ബലഹീ ബുദ്ധിഹീനൻ്റെ മുതുകിന് വടി കൊള്ളാം എന്നും പറയുന്നു.
In the lips of him that hath understanding wisdom is found, but a rod is for the back of him that is void of understanding. നമുക്ക് ഫോർത്ത് സെഷൻ നോക്കാം. യോഹന്നാന്റെ അടുത്ത് സ്നാനം ഏൽപ്പാൻ യേശു ചെന്നപ്പോൾ യോഹന്നാൻ യേശുവിനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് ചോദിച്ചു. But John forbade him, saying, I have need to be baptized of thee, and comest thou to me? എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.